അവസരം ലഭിക്കാൻ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടാകുമെന്ന് തന്നോട് ഒരു ചിത്രത്തിന്റെ ഓഡിഷൻ സമയത്ത് പറഞ്ഞിരുന്നുവെന്നാണ് അസിസ്റ്റന്റ് ഡയറക്ടറും നടിയും അപ്പോൾ WCC അംഗവുമായ devaki bhagi Kozhikode പ്രതികരിച്ചിരിക്കുന്നത്. ഇതറിഞ്ഞ അച്ഛൻ തന്നെ സിനിമയിലേക്ക് വിട്ടില്ല എന്നും അവർ പറഞ്ഞു വെക്കുന്നു. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് അവർ കൂട്ടിച്ചേർത്തത്?
എൻ രാജേഷ് സ്മാരക പുരസ്കാര വേദിയിൽ സംസാരിക്കുകയായിരുന്നു WCC അംഗവുമായ devaki bhagi. പ്രധാനമായും അവർ ഉന്നയിച്ചത് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സിനിമയിൽ നിന്ന് അവർക്ക് മോശം അനുഭവം ഉണ്ടായെന്നാണ് നടിയും അസിസ്റ്റന്റ് ഡയറക്ടറുമായ devaki bhagi പ്രതികരിച്ചത്. +1 പഠിക്കുമ്പോൾ സിനിമയിൽ അവസരം ലഭിച്ചെങ്കിലും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് സംവിധായകൻ തന്നെ പറഞ്ഞതുകൊണ്ട് ആ സിനിമ താൻ വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു എന്നും ആഭാസം എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ മറ്റ് ക്രൂ മെമ്പേഴ്സും ഇതേ അനുഭവം ഉണ്ടായിരുന്നു എന്ന് തുറന്നു പറഞ്ഞുവെന്നുമാണ് അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ടായത്. എന്തായാലും വലിയൊരു രീതിയിലുള്ള ആരോപണം തന്നെയാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. രാജേഷ് മാധ്യമ പുരസ്കാര വേദിയിൽ പ്രസംഗിക്കുകയായിരുന്നു devaki bhagi. അതോടൊപ്പം ഈ പുരസ്കാരം ലഭിച്ചത് WCC അംഗങ്ങൾക്കാണ്. WCCയിലെ പ്രധാന അംഗങ്ങളൊക്കെ തന്നെയും ഈ വേദിയിലുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള ആളുകൾ ഈ വേദിയിലുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പരാമർശം devaki ഭാഗിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതോടൊപ്പം തന്നെ ഈ വേദിയിൽ WCC അംഗങ്ങളായ ദീദി ദാമോദരൻ ഉണ്ടായിരുന്നു. അവർ പ്രധാനമായും പറഞ്ഞത് WCCയുടെ പേരിൽ നഷ്ടങ്ങൾ ഉണ്ടായി എന്നും തനിക്ക് മറ്റു ഉപജീവനം ഉള്ളത് കൊണ്ട് അത് ബാധിച്ചില്ല എന്നൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ആരോപണങ്ങൾ വരുന്ന ഒരു സാഹചര്യത്തിൽ പുതിയ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ നിർണായക വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവ പൊതുവേദിയിലൊക്കെ തന്നെയും തുറന്നു പറയാനുള്ള തന്റേടവും ഇപ്പോൾ ആർട്ടിസ്റ്റുകൾ കാണിക്കുന്നു എന്ന് തന്നെയാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. KP.
Yes, ദിഷ്ണയാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ നൽകിയത്. ഇനി devaki ഭാഗിയുടെ പ്രതികരണത്തിലേക്ക്.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു കുട്ടിയുടെ അടുത്ത് ഒരു സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായൊരു അനുഭവം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സിനിമയ്ക്കകത്ത് അത്ര ക്രിമിനൽ മൈൻഡുള്ള പെഡോഫൈൽസിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കുറെ നാളത്തേക്ക് ആ ഭീതിയിൽ പിന്നീട് അച്ഛനോ അമ്മയോ ആരും സിനിമയെക്കുറിച്ച് എന്നെ ഓർമ്മിപ്പിക്കാതിരുന്നു. അച്ഛൻ കൂടുതൽ ശ്രമിക്കാനൊന്നും നടന്നില്ല. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ ഇതേപോലെ വീണ്ടും ഒരു സിനിമയിൽ അവസരം വരുന്നു. ആ അവസരത്തിൽ ആ ഡയറക്ടർ, അതായത് ആ സിനിമയുടെ അവസരവുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്ന ഡയറക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്, സിനിമയിലെ എല്ലാ സ്ത്രീകളും കാസ്റ്റിംഗ് കൗച്ചിലൂടെ കടന്നു പോയതിനു ശേഷം മാത്രമാണ് സിനിമയിൽ എത്തിയിട്ടുള്ളത്. അവരിപ്പോൾ ഒരുപാട് വലിയ എമൗണ്ട് ഒക്കെ സാലറി ആയിട്ട് മേടിക്കുന്നുണ്ട്. ഇതിങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. മോള് പേടിക്കൊന്നും വേണ്ട, മോളുടെ പേടിയൊക്കെ സ്ക്രീൻ ടെസ്റ്റ് കഴിയുമ്പോൾ മാറ്റിത്തരാമെന്നാണ്. കുറേ നേരത്തേക്ക് അതിൻ്റെ ഷോക്ക് വിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ അയാളോട് പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല സർ. അവർ പിന്നെയും വിളിച്ചു അച്ഛനെ 2-3 തവണ. അവസാനം അച്ഛൻ അവരോട് ചൂടായി, കുട്ടിയെ സിനിമയിലേക്ക് വിടുന്നില്ല എന്ന് പറഞ്ഞു. അതോടെ എൻ്റെ സിനിമയിലേക്കുള്ള പ്രയത്നം അവസാനിച്ചു.